മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ച ധീരബാലന്മാർക്ക് ജന്മനാടിന്റെ ആദരം. പൗരസമിതി നൽകിയ ജീവൻ രക്ഷാ ആദരവ് കൈമാറിയത് മലപ്പുറം ജില്ലാ collector V R Vinod I A S. Malappuram കടലുണ്ടിപ്പുഴയിൽ കോലാർ കടവിൽ ആഴ്ചകൾക്ക് മുമ്പ് നടന്ന അപകടത്തിൽ മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ച സിദാൻ തത്തയിൽ, അലി മർവാൻ വെന്തൊടി, അജ്നാസ് തത്തയിൽ എന്നീ മൂന്ന് കുട്ടികളെയാണ് ആദരിച്ചത്. മൈലപ്പുറം പൗരസമിതി സംഘടിപ്പിച്ച ചടങ്ങ് മലപ്പുറം ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു. അൻവർ അയമോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹമ്മൂദ് കോത്തേങ്ങൽ, ജലീൽ മങ്കരത്തൊടി, പ്രദീപ് പാമ്പലത്ത്, ഇസഹാഖ് കൊന്നോല, ബുഷറ സക്കീർ, പ്രദീപ് പുറ്റേങ്ങൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിനോടനുബന്ധിച്ച് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് മിടിപ്പ് എന്ന ശീർഷകത്തിൽ ജലസുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറം fire station officer E K Abdul Saleem നേതൃത്വം നൽകിയ ക്യാമ്പിൽ മഞ്ചേരി station officer Pradeep, civil defence post warden K Prasad, civil defence deputy post warden Abdurahman, വനിതാ വാർഡൻ ബിജി തുടങ്ങിയവരും പങ്കെടുത്തു. Indian National Congress Committee, Muslim League committee, Youth League Malappuram Municipal, K M C C, Welfare Party, Dark City WhatsApp group, S K S S F and S Y S, Green Oasis Travels, Kudumbashree Ward twenty two, Gym World, Daya Charitable Trust, Daya Charitable Trust Mylapore, M C T Charity Trust Melmuri, Kolar Chicken Stall Mylapore, Men's Club Malappuram, Family നാടൻ ഭക്ഷണശാല കോണോംപാറ, കേരള മുസ്ലിം ജമാഅത്ത് ആൻഡ് സുന്നി യുവജന സംഘം, താക്കർ Football WhatsApp Group, Record Club Cheenithode, Mint Catering Event Kodur, Professional Courier Service തുടങ്ങി വിവിധ മേഖലകളിലുള്ള മതരാഷ്ട്രീയ കക്ഷികളും ക്ലബ്ബുകളും വ്യാപാര സ്ഥാപനങ്ങളും വ്യക്തികളുമെല്ലാം സ്വർണ്ണ നാണയങ്ങളടക്കമുള്ള വിവിധ ഉപഹാരങ്ങൾ നൽകി. കെ പി മായ സ്വാഗതവും പി ടി കുഞ്ഞിമുഹമ്മദ് നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
അറിയാത്ത ആൾക്കാർ മുങ്ങി മരിക്കുന്ന നമുക്ക് സംഭവമല്ല, നീന്താൻ അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ നീന്താൻ അറിയുന്ന ആൾക്കാർ ഈ പ്രദേശത്ത് ഒരുപാട് പേര്. ഇപ്പൊ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ മുങ്ങിമരണത്തിന്റെ കേസ് കിട്ടില്ല. ഇത് നമ്മൾ കരോട്ടിഡ് പൾസ്, കഴുത്തിനടുത്തുള്ള പൾസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരു പക്ഷേ മുങ്ങി മരിച്ച കേസാണെങ്കിൽ കിട്ടാൻ വളരെ സാധ്യത കുറവാണ് എന്നുള്ളതാണ്. നീന്താൻ അറിയാത്ത ആൾക്കാർ മുങ്ങി മരിക്കുന്ന നമുക്ക് സംഭവമല്ല, നീന്താൻ അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ നീന്താൻ അറിയുന്ന ആൾക്കാർ ഈ പ്രദേശത്ത് ഒരുപാട് പേര്. ഇപ്പൊ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ
അബദ്ധമാവോന്ന് അറിയില്ല. എന്തായാലും ആ മൈലപ്പുറം പൗരസമിതിയിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ മൈലപ്പുറത്ത് നല്ലൊരു കൂട്ടായ്മ, എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഏഹ്, തുടർന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മൈലപ്പുറം പൗരസമിതി.